എപ്പോഴും കയ്യിൽ കരുതുന്ന മൊബൈൽ ഫോണിൽ സമയം കാണിക്കാറുണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും ഇപ്പോഴും പ്രിയം വാച്ചുകൾ തന്നെയാണ്. വാച്ചുകളിൽ തന്നെ പല ബ്രാൻഡുകളോടും പ്രത്യേക കമ്പമുള്ളവരും നിരവധിയാണ്. എന്നാൽ വാച്ചുകളിൽ എഴുതിയിരിക്കുന്ന QUARTZ എന്ന വാചകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീടുകളിൽ ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്ലോക്കുകളിലും അതുപോലെ തന്നെ ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റിസ്റ്റ് വാച്ചുകളിലുമൊക്കെ QUARTZ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. എന്താണ് ഈ QUARTZ? ഈ ചോദ്യത്തിന് പലർക്കും പല ഉത്തരങ്ങളാണുള്ളത്. ചിലരുടെ ഉത്തരം എന്തെന്നാൽ QUARTZ എന്ന് പറയുന്നത് ഒരു വാച്ചിന്റെ ബ്രാൻഡ് നെയിം ആണെന്നും മറ്റു ചില ഉത്തരങ്ങൾ എന്തെന്നാൽ QUARTZ എന്ന് പറയുന്ന വസ്തു ഉപയോഗിച്ചാണ് വാച്ചിനുള്ളിലെ ഗിയറുകൾ നിർമ്മിച്ചിരിക്കുന്നതുമെന്നൊക്കെയാണ്. സത്യത്തിൽ ഇതിന്റെ ഉത്തരം ഇതൊന്നുമല്ല. ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഏതൊരു റിസ്റ്റ് വാച്ചിലും ക്ലോക്കിലും QUARTZ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വാച്ച് അല്ലെങ്കിൽ ക്ലോക്കിൽ QUARTZ എന്നൊരു ക്രിസ്റ്റൽ ഉണ്ടെന്നും അതുപോലെ തന്നെ അവ QUARTZ മെക്കാനിസം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നുമാണ്. QUARTZ എന്ന് പറയുന്നത് ഭൂമിയിൽ കൂടുതലായി കാണുന്ന ഒരു ധാതുവാണ്. സിലിക്കയും ഓക്സിജനും ചേർന്നുണ്ടാകുന്നതാണിവ. ഇനി ഇതെന്തിനാണ് വാച്ചുകളിൽ ഉപയോഗിക്കുന്നത് എന്നറിയാമോ? ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. QUARTZ എന്നത് ഒരു പീസോ ഇലക്ട്രിക് ക്രിസ്റ്റൽ ആണ്. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ഈ ക്രിസ്റ്റലുകളിലേക്ക് ഒരു ശക്തി ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ അതിനെ ഒന്ന് വൈബ്രേറ്റ് ചെയ്താൽ ഈ ക്രിസ്റ്റലുകൾ ഇലക്ട്രിക് ചാർജ് ഉണ്ടാക്കുന്നു. അതുപോലെ നേരെ തിരിച്ചു ചെയ്താൽ, അതായത് ഇതിലേക്ക് ഒരു ഇലക്ട്രിക് ചാർജ് കൊടുത്താൽ ഇത് വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. QUARTZ ക്രിസ്റ്റലുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക് ചാർജ് കൊടുത്താൽ ഈ ക്രിസ്റ്റൽ ഒരു സെക്കൻഡിൽ ഒരു നിശ്ചിത ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അതായത് ഒരു സെക്കൻഡിൽ ഈ ക്രിസ്റ്റൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് തവണ വൈബ്രേറ്റ് ചെയ്യുന്നു. ഇത് ഒരിക്കലും മാറുകയില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് QUARTZ ക്രിസ്റ്റൽ ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാച്ചുകളിലും ക്ലോക്കുകളിലുമൊക്കെ ഉപയോഗിക്കുന്നത്.